ഇപ്പോൾ സ്കൂൾ വിട്ട് നിൽക്കുന്ന സമയമാണ് കേട്ടോ. അതാണ് ജംഗ്ഷനിൽ ഭയങ്കര തിരക്ക്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് vellanad ജംഗ്ഷനിലാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നെടുമങ്ങാട് പോകാം. ഇതാണെങ്കിൽ നമുക്ക് ആര്യനാട് റൂട്ടിലേക്ക് പോകാം. ഈ പോകുന്നത് Kattakada പോകുന്ന റൂട്ടാണ്. നമുക്ക് ആ Kattakada പോകുന്ന റൂട്ടിൽ മെയിൻ റോഡ് സൈഡിലായിട്ട് നമുക്ക് കുറച്ച് പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ചെറിയ പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെ വാങ്ങാം. മൊത്തത്തിലാണെങ്കിൽ ഒരു 90 സെൻറ്റായിട്ട് വേണമെങ്കിൽ വാങ്ങാൻ സാധിക്കും കേട്ടോ. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് ഈ ജംഗ്ഷനിലായിട്ട് എല്ലാവിധ സംവിധാനങ്ങളും അല്ലെങ്കിൽ എല്ലാവിധ സർക്കാർ ഓഫീസുകളും തൊട്ടടുത്തായിട്ടൊക്കെ തന്നെ ഉള്ള ഒരു ജംഗ്ഷനാണ്. നമുക്കിവിടെ നിന്ന് മെയിൻ റോഡ് ആയതുകൊണ്ട് തന്നെ ഒരു 2-3 മിനിറ്റ് ഡ്രൈവിനകത്ത് തന്നെ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും കേട്ടോ. അത്രയും അടുത്തായിട്ടാണ് പ്ലോട്ട് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണ്. ഇവിടെ നിന്ന് നമുക്ക് കുറച്ചപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാവിധ ഓഫീസുകളും, മെയിനായിട്ട് സബ് ട്രഷറി ഓഫീസ്, അതുപോലെ തന്നെ രജിസ്ട്രാർ ഓഫീസ്, വില്ലേജ് ഓഫീസ്, അതെല്ലാം ഇവിടെ നിന്ന് ഒരു 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയാൽ മതി. ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും അവിടെ നമുക്ക് vellanad അമ്പലമുണ്ട്, ക്ഷേത്രമുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഹയർ സെക്കൻഡറി സ്കൂള്. അവിടെ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ primary community health centre, block panchayat office, അതെല്ലാം അവിടെയായിട്ട് കാണാൻ സാധിക്കും. അപ്പം നമുക്ക് ഈ Kattakada റോഡിൽ ഒരു 900 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്ക് അവിടേക്ക് പോകാം. ഇത് ഇടതുവശത്തായിട്ട് കാണുന്നത് നമ്മുടെ vellanad ക്ഷേത്രമാണ്. ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഭഗവതി ക്ഷേത്രമാണ്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഹയർ സെക്കൻഡറി സ്കൂള് കാണാം. ഇതാ ഇവിടെ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് community health centre, block panchayat office, അതെല്ലാം ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. നമുക്കിതാ ഈ Kattakada റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്ക് കറക്റ്റായിട്ട് ആ സ്കൂളിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 900 മീറ്ററാണ് ആ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇതാ ഇവിടെ ഒരു നാലുമുക്ക് ജംഗ്ഷനുണ്ട്. ഇത് കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് പോവാം. നമ്മളിപ്പോൾ ശരിക്കും വീഡിയോയിൽ സ്പീഡ് ചേഞ്ച് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് എത്ര സമയത്തിനകത്ത് അവിടെ എത്തുമെന്ന് അറിയാൻ പറ്റും. ഞാനീ പറഞ്ഞതുപോലെ ഒരു 2 മിനിറ്റ് ഡ്രൈവിൽ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. കാരണം ഈ റോഡ് നോക്കിയാൽ നല്ല വീതിയുള്ള റോഡാണ്. Kattakada പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. സൈഡ് റോഡോ ബൈ റോഡോ ഒന്നും കയറണ്ട. അതുകൊണ്ട് തന്നെ ഈസിലി എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇതാ ഇവിടെ നോക്കിയാൽ തന്നെ നമ്മുടെ പ്രോപ്പർട്ടി കാണാം. വലതുവശത്തായിട്ട് കാണുന്ന ആ പ്ലോട്ട്, അതിന് മേളിൽ കാണുന്ന ആ വീടടക്കമുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. നമ്മൾ പ്ലോട്ടിലേക്കുള്ള വഴി കാണിക്കുമ്പോഴത്തേക്കും പലരും പല രീതിയിലുള്ള പരാതിയാണ് കേട്ടോ. ഇന്ന് വീഡിയോയിൽ നമ്മൾ സ്പീഡൊന്നും കൂട്ടിയിട്ടില്ല, പെട്ടെന്ന് അറിയാൻ പറ്റും. അതായത് 1.5 മിനിറ്റിനകത്ത് നമ്മൾ പ്ലോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ദാ ഈ കാണുന്ന വീട് ഉൾപ്പെടെയാണ് നമുക്ക് സെയിലിനുള്ളത്. ടോട്ടലായിട്ട് 90 സെൻറ്റ് സ്ഥലമാണ്. ഇതിപ്പോൾ മേളിലോട്ട് കയറി അടുത്തൊരു തട്ടായിട്ടാണ്, പിന്നെ അങ്ങ് ലെവലിലാണ് പ്ലോട്ടിൻ്റെ കിടപ്പ്. അപ്പോൾ ഇതിനെടുത്ത് നിങ്ങൾക്ക് പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഈ 10 സെൻറ്റും വീടും കൂടെ ആയിട്ട്, അതായത് ആ വീടിരിപ്പം 10 സെൻറ്റുമായിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അതിനാണെങ്കിൽ വഴി ഇതുവഴി ഇങ്ങനെ ഫോം ചെയ്ത് ഇങ്ങനെ കറങ്ങി വീട്ടിലേക്ക് കയറുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അല്ലാണ്ട് പ്ലോട്ടുകൾ വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം കേട്ടോ. ടോട്ടൽ 90 സെൻറ്റ് അങ്ങനെ വാങ്ങിക്കാം. ചെറിയ പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. 10 സെൻറ്റും വീടും വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 2.5 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. vellanad ജംഗ്ഷനിൽ നിന്ന് പെട്ടെന്ന് എത്താൻ പറ്റുന്ന Kattakada main road side പ്രോപ്പർട്ടിയാണ്. പെർ സെൻറ്റ് 2.5 ലക്ഷം രൂപയാണ് ആവറേജ് പ്രൈസ് വരുന്നത്. ഇനി ചെറിയ പ്ലോട്ടായിട്ടൊക്കെ വാങ്ങണമെങ്കിൽ ഇതിനകത്ത് വഴിയൊക്കെ ഫോം ചെയ്യുക, അതിനനുസരിച്ചിട്ടുള്ള പ്രൈസിൽ ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിക്കുക. നമുക്ക് കൂടുതൽ ലാൻഡായിട്ടൊക്കെ നിങ്ങൾ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വിലയ്ക്കൊക്കെ തന്നെ നിങ്ങൾക്ക് ഒതുക്കിയെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.